ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മിക്ക രോഗികളും നമ്മുടെ അടുത്ത് പല പല അസുഖങ്ങൾ കൊണ്ട് വരാറുണ്ട്. തലവേദന, പനി, വിട്ടുമാറാത്ത ഇൻഫെക്ഷൻസ്, സന്ധിവേദന, പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ക്ഷീണം, പഠിക്കാൻ ബുദ്ധിമുട്ട്, പെട്ടെന്ന് ഉറക്കം വരിക, ഇത്തരം പല പല അസുഖങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഇത്തരം അസുഖങ്ങൾക്ക് നമ്മൾ ഓരോന്നോരോന്ന് ചികിത്സിക്കുകയാണെങ്കിൽ അത് പല പല മെഡിസിൻസ് ആയിരിക്കും അതിൽ വരിക. പനിക്ക് പാരാസെറ്റമോൾ, അല്ലെങ്കിൽ വേറെ തലവേദനയ്ക്ക് വേറെ പെയിൻ കില്ലേഴ്സ്, അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ മെഡിസിൻ എടുക്കാതെ ഈ ഒരു എല്ലാ അസുഖങ്ങളുടെയും പിന്നിൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളോ ചെയ്ത് നോക്കിയാൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം അവർക്കുണ്ടാവും. ഈ രക്തത്തിലുള്ള എന്തെങ്കിലും അഭാവങ്ങൾ, അതായത് നമ്മൾ അനീമിയ എന്ന് പൊതുവെ പറയും, അതായത് രക്തക്കുറവ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ആ ഒരു കണ്ടീഷൻ കൊണ്ടാണ് നമുക്ക് മിക്ക ആൾക്കാർക്കും പൊതുവെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്, അതെങ്ങനെ നമുക്ക് കണ്ടെത്താം, അതെങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഞാൻ Doctor Shahla CH, Doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ, മിക്ക കുട്ടികളും നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടർ ഈ കുട്ടിക്ക് പഠിക്കാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞാൽ അവന് മടുപ്പ് വരികയാണ്, അത് പെട്ടെന്ന് ഉറക്കം വരികയാണ്. ചില സ്ത്രീകളാണെങ്കിലും തന്നെ ഒരു ഉന്മേഷക്കുറവ്, ഉറക്കക്കുറവ്, ഉറങ്ങാൻ കിടന്നാൽ തന്നെ ഉറക്കം ശരിയായി കിട്ടാത്തൊരവസ്ഥ, പ്രായമായവരിൽ സന്ധിവേദന എന്നിങ്ങനെ പല പല ലക്ഷണങ്ങളായിട്ടാണ് ആൾക്കാർ വരാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറയുന്നത് ഒരു ബ്ലഡ് ടെസ്റ്റ്, ഒരു റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ലാബിൽ പോയി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ നമുക്ക് കാണാം ഒരു ഹീമോഗ്ലോബിനോ RBCയോ എന്തെങ്കിലും ഒരു കുറവ് അവർക്ക് ഉണ്ടാവും. അതിനെയാണ് നമ്മൾ പൊതുവെ അനീമിയ എന്ന് പറയുന്നത്. അപ്പോൾ അനീമിയ എന്ന് വെച്ചാൽ രക്തത്തിലുള്ള ഒരു ഘടകമാണ് ഹീമോഗ്ലോബിൻ. ആ ഹീമോഗ്ലോബിൻ്റെ ലെവല് നോർമലി അത് 12 മുതൽ 14 ഗ്രാം വരെ അത് കാണാറുണ്ട്. അതിലേറെ കുറവ് വരുമ്പോൾ 11 ആവാം, 10 ആവാം, 9 ആവാം, 8 ആവാം, ഈ ഒരു റേഞ്ചിൽ വരുമ്പോഴാണ് അതിനെ അനീമിയ എന്ന് പറയുന്നത്. അത് 6ലൊക്കെ കുറവാണെങ്കിൽ അതൊരു സിവിയർ കണ്ടീഷനാണ്, അതിലേക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരും. സാധാരണ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൻസിനോടൊക്കെ നമ്മൾ പറയാറുണ്ട്, മുഖം നോക്കിയിട്ട് ആകെ ഒരു വളർത്തിരിക്കുന്ന പോലെയുണ്ട് മുഖം കണ്ടിട്ട്. ചില കുട്ടികളുടെ മുഖം കണ്ടാലും കണ്ണിൻ്റെ താഴ്ഭാഗം പരിശോധിച്ചാലും അറിയാം ഒരു വളർത്ത പോലെ അവരിത് കാണാറുണ്ട്. ഇത് അനീമിയൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അനീമിയ വരുന്നതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഒരു ബ്ലഡിലുള്ള RBC അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കാരണമാണ്. അപ്പോൾ നമുക്കറിയാം, ഈ RBC അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഉണ്ടാവണമെങ്കിൽ നമുക്ക് കുറേ ന്യൂട്രിയൻസ് ബോഡിയിൽ വേണം. അത് അയേൺ ആയിക്കോട്ടെ, വൈറ്റമിൻ B12, folic acid തുടങ്ങിയ ഒട്ടനവധി ന്യൂട്രിയൻസുകളൊക്കെ ഉണ്ടെങ്കിലേ ഈ ഹീമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ ഈ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷൻ എഫക്റ്റീവായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ആ ന്യൂട്രിയൻസ് നമുക്ക് ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവയുടെ പ്രൊഡക്ഷനും താനേ കുറയും. അങ്ങനത്തെ കണ്ടീഷൻ കൊണ്ടാണ് അനീമിയ ഉണ്ടാവുന്നത്. അതിന് ഒന്നാമത്തെ കാരണം അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവാം, രണ്ട് വൈറ്റമിൻ B12 deficiency കാരണം ഉണ്ടാവാം, അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനീമിയകളെ പൊതുവെ ഡെഫിഷ്യൻസി അനീമിയാസ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ നമ്മൾ പരമാവധി അത്തരം ന്യൂട്രിയൻസുകൾ ഉൾപ്പെടുത്തുക. അതായത് ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ, വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം അനീമിയകൾ നമുക്ക് ചെറുക്കാനാവും. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത് കൂടുതലായിട്ട് അവയുടെ നാശം, ഡിസ്ട്രക്ഷൻ സംഭവിച്ചത് കൊണ്ട് വരുന്നതാണ്. നമുക്കറിയാം, ബോൺ മാരോയിൽ വെച്ചിട്ട് ഈ ചുവന്ന രക്താണുക്കൾ ഉണ്ടാവുകയും പിന്നെ അവയുടെ ലൈഫ് സ്പാൻ ഒരു ഷോർട്ട് പീരീഡ് കഴിഞ്ഞാൽ അവർ താനെ നശിച്ച് സ്പ്ലീനിൽ വെച്ചിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നാശം കൂടുകയും അതിൻ്റെ ഫോർമേഷൻ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഹീമോലൈറ്റിക് അനീമിയാസ് എന്ന് പറയുന്നത്. ഇത് കുറച്ച് സിവിയർ കണ്ടീഷനാണ് ഹീമോലൈറ്റിക് അനീമിയാസ്. പിന്നെ വരുന്നത് സ്ത്രീകളിൽ പൊതുവെ പ്രഗ്നൻസി പീരീഡിൽ കാണുന്നുണ്ട്. പ്രഗ്നൻസി പീരീഡ് നമുക്കറിയാം, ഗർഭസ്ഥ ശിശുവിൻ്റെയും ആ പ്രഗ്നൻ്റായുള്ള വുമൻ്റെയും ന്യൂട്രീഷണൽ നീഡ്സ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ രക്തത്തിൻ്റെ അളവും താരതമ്യേന അവർക്ക് കുറവായിരിക്കും. അപ്പോൾ ആ കണ്ടീഷനിൽ നമ്മൾ അയൺ സപ്ലിമെൻസുകൾ അല്ലെങ്കിൽ കാൽഷ്യം സപ്ലിമെൻസ് ഒക്കെ കൊടുത്തു വരാറുണ്ട്. ഇപ്പോൾ ഗർഭിണികൾ നിർബന്ധമായിട്ടും അങ്ങനത്തെ സപ്ലിമെൻറ്റ്സ് എടുക്കുക. കാരണം എന്തായാലും അവർക്കൊരു അഭാവം, അയണിൻ്റെ അല്ലെങ്കിൽ രക്തത്തിൻ്റെ അഭാവം അവർക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഗർഭിണികൾ ഈ സപ്ലിമെൻറ്റ്സ് തുടർച്ചയായിട്ട് എടുക്കുക. പിന്നെ സ്ത്രീകൾക്ക് പറയുന്നത് മെൻസ്ട്രേഷൻ്റെ ടൈമിൽ, മെൻസ്ട്രേഷൻ എന്ന് വെച്ചാൽ ചിലവർക്ക് ഈ PCOD ഒക്കെ ഉള്ളവർക്ക് മെൻസസ് കുറച്ച് പ്രൊലോങ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് ആയിരിക്കും. അങ്ങനെ കൂടുതലായിട്ട് ബ്ലഡ് ലോസ് വരുന്ന കണ്ടീഷനിലും ഈ അനീമിയ വരാറുണ്ട്. പിന്നെ പറയുന്നത് എന്തെങ്കിലും നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള വ്രണങ്ങൾ, അൾസറുകൾ, ക്യാൻസറുകൾ എന്നിങ്ങനെ ബ്ലഡ് ചോരുന്ന എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വയറ്റിലുണ്ടെങ്കിൽ അത് കാരണവും ഈ അനീമിയ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള കാരണങ്ങൾ. ഇനി നമുക്കറിയാം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞാൽ കുട്ടികളിലായാലും പ്രഗ്നൻറ്റ് വുമണിലായാലും അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയാലും അവരുടെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരു വെളർത്ത ഒരു ഫേസ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. പിന്നെ തലവേദന, തലകറക്കം, തലചുറ്റൽ, അതുപോലെ തന്നെ ക്ഷീണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരിക, പിന്നെ സ്ത്രീകളാണെങ്കിൽ പീരിയഡ്സ് കറക്റ്റ് ആവാതിരിക്കുക, ഹെവി ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ബ്ലീഡിങ് കുറയുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ വരിക. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ കുറച്ച് പണിയെടുത്താൽ തന്നെ പെട്ടെന്ന് ക്ഷീണം വരിക, ഉറക്കം വരുന്നുണ്ടാവും, പക്ഷേ കിടന്നാൽ ഉറക്കം മുറുകെ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. പിന്നെ സന്ധിവേദന, കൈകാലുകളിൽ വേദന, തരിപ്പ് കാര്യങ്ങളെല്ലാം ഈ രക്തക്കുറവ് കാരണം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒട്ടനവധി ലക്ഷണങ്ങളാണ് ഈ അനീമിയ കാരണം ഉണ്ടാവുന്നത്. ഇതൊരു ഡിസീസ് കണ്ടീഷനല്ല, ഒരു സിംറ്റമായിട്ടാണ്, ഒരു ലക്ഷണമായിട്ടാണ് നമ്മൾ ഈ അനീമിയയെ പറയുന്നത്. അപ്പം ഇത്തരത്തിലാണ് ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നത്. ഇനി എങ്ങനെ നമുക്കിതിനെ കണ്ടെത്താം? പല ആൾക്കാരിലും ഇത് കണ്ടെത്താതെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ അസുഖങ്ങൾക്കും അവർ പല പല ട്രീറ്റ്മെൻറ്റ്സും എടുത്തിട്ട് പല ഗുളികകളും അല്ലെങ്കിൽ പല മരുന്നുകളും അനാവശ്യമായിട്ട് അവർ ഉപയോഗിച്ച് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ്, ഒരു ചെറിയ പൈസ അതിനുണ്ടാവുള്ളൂ. ഒരു റുട്ടീൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അതിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. ഇപ്പോൾ റുട്ടീൻ ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ പറഞ്ഞല്ലോ 12 to 14 normal വരുന്നത്. അതിലേറെ കുറവാണെങ്കിൽ എന്തായാലും അതിനുള്ള ഒരു കറക്ഷനായിട്ട് നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അടുത്ത് ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഭക്ഷണത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ചുവന്ന രക്താണുക്കൾ കൂടണമെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൂടെയുള്ള ന്യൂട്രിയൻസ് കൂട്ടിക്കൊടുക്കണം. ആ സപ്ലൈ കൂട്ടുമ്പോഴാണ് നമ്മളെ ബോഡിയിലുള്ള രക്തത്തിൻ്റെ അളവും കൂടുകയുള്ളൂ. അതിന് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കുക. അതിന് എക്സാമ്പിളാണ് നമ്മൾ ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, അതുപോലെ അണ്ടിപ്പരിപ്പ് പോലത്തെ ഡ്രൈഡ് ഫ്രൂട്ട്സിൽ ധാരാളം ഇരുമ്പടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ധാന്യങ്ങൾ, അതായത് രാഗി, ബജ്ര തുടങ്ങിയ ധാന്യങ്ങൾ ധാരാളം ഇരുമ്പടങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ മെയിനായിട്ട് ചീര, മുരിങ്ങ, അങ്ങനത്തെ ഡാർക്ക് ലീഫി വെജിറ്റബിൾസ്, നല്ല പച്ച കളറിലുള്ള ഡാർക്ക് പച്ച നിറത്തിലുള്ള ഇലക്കറികൾ കൂടുതൽ കഴിച്ചാൽ അതിൽ കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലുൽപ്പന്നങ്ങൾ, പിന്നെ അതുപോലെ മുട്ട, ഇവയെല്ലാം ഈ അയൺ കണ്ടൻറ്റ് ബോഡിയിൽ കൂടാൻ വളരെയധികം സഹായിക്കും. ഈ അയൺ കൂടിക്കഴിഞ്ഞാൽ ഈ ഇവയുടെ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷനും കൂടും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സിൽ നമ്മൾ മാങ്ങ വളരെ നല്ലതാണ്. മാങ്ങയുടെ തൊലിയിൽ നല്ലോണം ഈ ഒരു അയൺ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ കഴിക്കുമ്പോൾ അതിൻ്റെ തൊലി കളയാതെ തന്നെ മുഴുവനായിട്ട്, നാടൻ മാങ്ങയ്ക്കാണെങ്കിൽ മുഴുവനായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ നമുക്ക് ഈ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയും അതുപോലെ അയണിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ കറക്റ്റ് ചെയ്യാൻ കഴിയും. എന്നിട്ടും നമുക്ക് ഈ ബ്ലഡ് നോക്കിയിട്ട് പക്ഷെ പിന്നെയും ഈ ഹിമോഗ്ലോബിൻ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഈ അയണിൻ്റെ അല്ലെങ്കിൽ ഈ ഇരുമ്പിൻ്റെ ആഗിരണത്തെ തടയുന്ന ചില ഭക്ഷണങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് കാരണമായിരിക്കും ഈ ഹിമോഗ്ലോബിൻ കൂടാതെ കിടക്കുന്നുണ്ടാവുക. അതിന് എക്സാമ്പിളാണ് നമ്മൾ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതിൻ്റെ കൂടെ കഴിക്കരുത്. നമ്മൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ തൊട്ടു പിന്നാലെ നമ്മൾ ഈ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കരുത്. കാരണം കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണം കഴിച്ചാൽ ഇതിൻ്റെ അയണിൻ്റെ ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ കുറയുന്നത് കാണാറുണ്ട്. അതിന് എക്സാമ്പിളാണ് പാലും പാലുൽപ്പന്നങ്ങളൊക്കെ തൊട്ട് പിന്നാലെ അതിൻ്റെ കൂടെ കഴിക്കരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അനീമിയ നല്ലപോലെ കറക്റ്റ് ചെയ്യാനാവും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളിൽ കാണുന്ന നമുക്കറിയാം പഠിക്കാനുള്ള മടിയൊക്കെ നമ്മൾ വിചാരിക്കും അവർക്കുള്ള മടി കാരണമാണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ അതായിരിക്കില്ല, അവർക്കുള്ള ബ്ലഡ് കുറവ് കൊണ്ടായിരിക്കാം അവർക്ക് ഈ ക്ഷീണവും തളർച്ചയും ഉറക്കമൊക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മളത് പരമാവധി ശരിയായ രീതിയിൽ കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവർക്ക് കൊടുക്കുക. പിന്നെ പ്രഗ്നൻ്റ് ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ അയൺ സപ്ലിമെൻറ്റ്സ് റെഗുലറായിട്ട് എടുക്കുക. കാരണം അത് കുട്ടീനെ അതുപോലെ മദറിനെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ അനീമിയ. നേരത്തെ പ്രസവം നടക്കാനും കുട്ടിക്ക് വേഗം ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഗർഭിണികളും കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.